ലൈവില് ഇന്നിപ്പോ അക്ബറിന്റെ പ്രകടനം കഴിഞ്ഞു, അതുപോലെ അനുമോള്, ബിന്നി ഇവരുടെയൊക്കെ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു. ആ, നമ്മുടെ നെവിൻ, സി ലൈവ് ഓക്കെയാണ് കേട്ടാ, കണ്ടുകൊണ്ടിരിക്കാം. ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് കണ്ണിങ്ങനെ പാളും. കാരണം ആ, ഇത് ശരിക്കും പറഞ്ഞ എപ്പിസോഡിൽ കാണാനാണ് ഈ ഒരു സാധനം കൂടുതൽ രസമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ രണ്ട് പ്രൊമോയും വന്നിട്ടുണ്ട്. പ്രൊമോയിലൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ ഈ ലൈവിൽ ഒന്നാമത് ക്ലോസ് ആയിട്ടുള്ള ആംഗിളിലുള്ള ഷോട്ട്സ് അല്ലല്ലോ, ലോങ് ഷോട്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണാനും പറ്റില്ല. ആ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എപ്പിസോഡെന്ന് പറയുമ്പോൾ ഇതിലേറ്റവും മനോഹരമായ നിമിഷങ്ങൾ എടുത്തു വെച്ചിട്ട് ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പിസോഡ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പിസോഡിൽ കാണാനാണ് ഏറ്റവും പൊളി എന്ന് പറയുന്നത്. ലൈവിൽ ഓക്കെ ഓക്കെയാണ്. അതുപോലെ ആദിലയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരും പെർഫോമൻസ് ഒക്കെ എല്ലാവരും നന്നായിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു പാവം നമ്മുടെ അക്ബറിന് ഈ മിന്നൽ മുരളി അങ്ങനെ ഒരുപാട് അതിനകത്ത് സ്പേസ് ഇല്ല പുള്ളിക്ക് ക്രിയേറ്റീവായിട്ട് കൊണ്ടുവരുന്നതിന്, ലിമിറ്റേഷൻസ് ഉണ്ട്. അതാണ് ഒരു അക്ബറിന്റെ കേസിൽ. ബാക്കി എല്ലാവരും ഡാൻസ് ഒക്കെ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടാ. എപ്പിസോഡ് വരുമ്പോൾ പൊളിയായിരിക്കും, മൊത്തത്തിലുള്ള പ്രകടനങ്ങൾ വരുമ്പോൾ പൊളിയായിട്ട് കളർഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.